നിനക്ക് ഒറ്റ വലിക്കന്നെ കിട്ടുന്നത് ആയിട്ടില്ല.
അങ്കിൾ ഇറങ്ങ്.
നീ ചെയ്യ്, പ്രാക്ടീസ് ചെയ്യ്, ഇറങ്ങാം,
പപ്പ ഇത് ആഴം കൂടിയപ്പേ.
ചെയ്യേ. പതുക്കെ പതുക്കെ എല്ലാം പോട്ടെ. ഒരു വലി മാത്രം കരയുന്നത്. ഇത് നേരെ മുഖം താത്ത്. ആ, അത്ര സമയം വേണ്ട, അത്ര മതി. ആ, അത്ര മതി,
കാലിൽ മുങ്ങിട്ടില്ല.
അത് സാറില്ല. ചെയ്യേ, കുറച്ച് ബാക്കോട്ട് നിൽക്ക്. കാലോട് എടുക്കണ്ട, ഒന്നണ്ട.
ആ ആ
തല ഇത്രയും വെള്ളത്തിൽ ഇത്രയും താത്തുക.
ആ
എന്നിട്ട് എയർ മൊത്തം ഊരിക്കളയാ. എന്നിട്ട് ഈ ഇവിടുത്തെ പോട്ടെ. ആ, ഞാൻ ഉണ്ടാവില്ലേ നിന്റെ കളിക്ക് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കേട്ടില്ല, ഞാൻ ഇട്ടിട്ട് പോകും. ഫുള്ള്. ആ, ഓക്കെ. ആ, ഇനി ഒറ്റ എടുക്കല് മാത്രം. ആ, ഇനി താത്ത് താത്ത്.
അയ്യോ, വെള്ളം വായിലത് വെള്ളം കയറി, വായിലത് വെള്ളം കയറി.
വായിലേക്ക് വെള്ളം കയറി വായിന്ന് പുറത്തേക്ക് ഊതുന്നതാണല്ലോ, പിന്നെന്താ പ്രശ്നം? ഓക്കെ. ആ, ഊത്, ഊതിക്കളാ. ആ, പോട്ടെ, ഫുള്ള് പോട്ടെ, ഫുള്ള് പോട്ടെ, മൊത്തം. ആ, പോട്ടെ, ഫുള്ള് പോട്ടെ. ഇനിയുണ്ട്, ഇനിയുണ്ട്. ആ, പോട്ടെ. ആ പോട്ടെ, പോട്ടെ. ആ, എടുത്തില്ലേ ഇപ്പൊ? അതിന് കിതയ്ക്കാനൊന്നുമില്ല. ഞാൻ
മതി മതി, ഞാൻ താഴെ പോകും. മതി മതി.
അറിയില്ല. മാക്സിമം നിന്റെ കഴിവിന്റെ മാക്സിമം കേട്ടാ.
നീ ഇത് പിടിക്കണ ഇനി വന്നിട്ട് കേട്ടാ.
അങ്കിളത് ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ മുങ്ങിപ്പോകും.
മുങ്ങൂല, ഞാൻ പുറകില്ല.
മുങ്ങി നമ്മൾ തുള്ളൂലേ? ഇതാ അച്ഛനെല്ലാം നീന്തി.
ഇല്ലേ? അതെ.
അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം. മാക്സിമം ഞാൻ മാക്സിമം ബാക്കോട്ട്. നീ മടുത്ത ഞാൻ
അങ്ങനെ പറ്റില്ല. അങ്ങനെ കുറച്ചടുത്ത് നിന്നു.
നിനക്ക് പറ്റും, നിനക്ക് പറ്റും. നീ മാത്രമേ മതി. കൈ കാലും എല്ലാം എടുക്കാം.
കിട്ടുമോ?
വാ.
നോക്കാം.
Come on. രണ്ടാമത്തെ ബ്രീത്ത് എടുത്താ മതി.
തൽക്കാലം ഇവിടെ.
Super super.
എന്താ?
വെള്ളത്തിലേക്ക് ഇങ്ങനെ ബസ്സിലടിക്കില്ല. വയറിൽ ഫുൾ എയർ അടിക്കും. വയറിലേക്ക് കേട്ടോ. നമ്മളെ ബട്ടക്സിന്റെ അതിൽ കൂടി വന്നിട്ട് ബാക്കോട്ടേക്ക് വരണം. അപ്പൊ ഫുൾ സ്ട്രെച്ച് എടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ ദൂരം പോകും. ഓക്കെ, വാ.
കുറച്ചടുത്ത് നിന്നോ.
ഞാൻ അടുത്തേക്ക് വരും.
അതല്ല, കുറച്ചടുത്ത് നിന്നോ.
വാ. പുഷ് ചെയ്തിട്ട് വാ. ആഹാ, സൂപ്പർ. ആഹാ, അടിപൊളി അടിപൊളി. അതേപോലെ തന്നെ വാ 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 വാ. നിർത്തണ്ട നിർത്തണ്ട, വാ വാ.
ഇല്ല, ഇത് വെള്ളം കൂടി, വെള്ളം കൂടി.
കിടക്ക് കിടക്ക്, കാല് വരട്ടെ മേലോട്ട്.
ഇവിടെ കൂടെ നടക്കാൻ പറ്റുമോ?
ആ അപ്പുറ സൈഡിൽ കൂടി നടക്കാം.
തെന്നിപ്പോകരുത്.
നോക്കി ഗ്രിപ്പില്ലേ? നടന്നോക്കി, നടന്നു. ഗ്രിപ്പില്ലേ? പേടിയുണ്ടോ? പോട്ടെ. ഇത് കുറഞ്ഞു.
ഇല്ല, ഇതേണ്ട, എന്റെ ഇത്ര എത്തി, ഇവിടെ എത്തി ഇപ്പത്തേക്ക്.
ആ ഇന്നലത്തെ എക്സൈറ്റ്മെന്റിൽ നിനക്കങ്ങനെ തോന്നിയതാണ്. ഇന്നലെ നീ ഇവിടുന്ന് ഫുള്ളായിട്ട് പഠിച്ചില്ലേ? അപ്പൊ തന്നെ നിന്റെ പേടിയെല്ലാം മാറി എന്നുള്ളതാണ്. ഫസ്റ്റ് വരുമ്പോ അത്രയും അങ്ങനെ ഉണ്ടാവും ആദ്യം ഇന്ന് ഇറങ്ങുമ്പോ. ഓക്കെ, പിന്നെന്താ അവിടെ ഇവിടെ അവിടേക്ക് നടന്നിട്ട് ഉണ്ടോ?
അയ്യോ പ്ലീസ് അങ്കിൾ അവിടെ നിൽക്ക്. ഏ
നടന്നു
അയ്യോ അവിടെ എത്തി.
നടന്നോ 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 നടന്നോ
അങ്കിൾ നീന്തട്ടെ
നീന്തി അവിടെ വരെ വരണം. ബ്രീത്ത് എടുത്തിട്ട് വരണം, ബ്രീത്ത് എടുത്തിട്ട് വരണം.
എവിടെ വരെ?
അല്ലാണ്ട് ഒരു പ്രാവശ്യം എന്താ ഇന്നലത്തെ പോലെ അനുഭവിക്കും.
നീന്ത്.
അടുത്ത നെക്സ്റ്റ് ഞാൻ പഠിച്ചാൽ മാത്രമേ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ.
അയ്യോ
ഒരു പ്രാവശ്യം വാ
അയ്യോ അയ്യോ, മതി അത് മതി.
വാ. ഓ ഇതൊക്കെ ഇന്നലെ പുഷ്പം പോലെ ഒറ്റ എത്ര നേരത്തെ എത്ര സെക്കൻഡ് എടുത്ത്?
ശരി, പൊയ്ക്കോ പൊയ്ക്കോ.
നേരത്തെ എത്ര സെക്കൻഡ് എടുത്ത്? 19
16.
16. ആ 16 സെക്കൻഡ് തല താത്തി എണ്ണിക്കോ. എന്നിട്ട് കയ്യും കാലും ഇങ്ങനെ അടിച്ചോ. 16 വരെ എണ്ണോ.
അപ്പൊ ഇവിടുന്ന് നിന്ന് പോയാലോ?
എവിടെ നിന്നാലും ഞാൻ അവിടെ നിന്നു.
എവിടെ പോയാലും അങ്കിളുണ്ട്, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ.
അയ്യോ, അങ്കിൾ ദൂരെ പോയി.
നീ 16 വരെ എണ്ണ്. ഞാൻ പറയുന്നത് കേട്ട്. ഇന്നലത്തെ എത്ര ധൈര്യം കുറഞ്ഞാലോ?
അങ്കിളിന്റെ ഇവിടം വരെ വെള്ളം
ഇന്നലത്തെ അങ്ങോട്ട് ധൈര്യം കുറഞ്ഞല്ലോ.
വെള്ളം കൂടിയപ്പോ ധൈര്യം കുറഞ്ഞു.
വെള്ളം കൂടിയിട്ടില്ലെന്ന്. നോക്ക്, അവിടെ നോക്ക, അവിടെ നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. ഇന്നലെ 2 ഇഞ്ച് വെള്ളം ഹൈറ്റ് ഉണ്ടായിരുന്നു, ഇന്ന് കുറഞ്ഞു.
ഇല്ല,
ആടാ, പിന്നെ അങ്ങനെ അവിടെ എത്ര വെള്ളം വരാ, നനവ് വരാ? വാ,
പക്ഷെ ബ്രീത്ത് എടുക്കാൻ പറ്റൂല.
നീ ആദ്യം ഫ്രീ ആയിട്ട് വാ. 10 16 വരെ എണ്ണീറ്റ് വാ.
അങ്ങനെ അവിടെ നിക്ക്.
എന്നാ വാ, ഇല്ലേ ഞാൻ ബാക്കോട്ട് ബാക്കോട്ട് പോകും.
അങ്കിള് കുറച്ച് ഫ്രണ്ടിക്ക് പ്ലീസ്.
ഏ വാ വാ വാ. കൈ കാല് 10 2 കൈ കാലം അപ്പൊ ഞാൻ പോയി പിടിക്കും. 10 എത്തുമ്പോ ഞാൻ പിടിക്കും. അതുവരെ നീ എന്താവണം, തല പോണ്ട്. ഓക്കെ, വാ, കമാൺ. അധികം ഫുള്ള് താത്തണേ തല. 1 2 3 4 5 6 7 8 9 10. Ready. 1 2 3 4 5 6.